എ കെ ലോഹിതദാസിനെ ആരെങ്കിലും മറക്കുമോ? ആരും മറക്കില്ല കേട്ടോ. അത്രയേറെ മികച്ച തിരക്കഥാകൃത്താണ്. മലയാളത്തിൻ്റെ കാമ്പുള്ള കഥകൾ നമുക്കായി തന്ന മികവുറ്റ മികവുറ്റ തിരക്കഥാകൃത്ത്. അദ്ദേഹത്തിന് പകരം മറ്റൊരു തിരക്കഥാകൃത്ത് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അത്രയേറെ ജീവൻ്റെ പകർപ്പായിരുന്നു അദ്ദേഹത്തിൻ്റെ ഓരോ കഥകളും. എത്രയെത്ര കഥകളിലൂടെ എത്രയെത്ര സിനിമകളിലൂടെ അദ്ദേഹം നമ്മളെ വിസ്മയിപ്പിച്ചു. തിരക്കഥ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറത്ത് എ കെ ലോഹിതദാസിനെ എഴുതി വയ്ക്കണം. അമ്പഴത്തിൽ കരുണാകരൻ മകൻ Lohitadas, അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രമുണ്ട് വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ. അദ്ദേഹം അതിൽ തിരക്കഥ ഒരുക്കിയിരുന്നു. ആ ചിത്രത്തിൽ അദ്ദേഹം സംവിധായകനും തിരക്കഥാകൃത്തുമായ ലോഹിതദാസായിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ജയറാമിൻ്റെ അടുത്ത് ജയറാം ഇങ്ങനെ ഒരു നിരാശയുടെ വക്കിൽ നിന്ന് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിനോട് കാമ്പുള്ളൊരു ഡയലോഗ് പറയുന്നുണ്ട്. മാസ്മരികമായ ഡയലോഗ്, നെഞ്ചിൽ തറയ്ക്കുന്ന ഹൃദയത്തിൽ പകർത്തേണ്ടതായിട്ടുള്ള ഡയലോഗ് അദ്ദേഹം പറയുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കാം നമുക്ക്. സൂപ്പർ സംഭവമാണത്.
ചോക്കുമലയിലിരിക്കുന്നവൻ ഒരു ചോക്ക് കഷ്ണം അന്വേഷിച്ചു പോയ കഥയുണ്ട്. കയ്യിൽ നല്ലൊരു തോളിരിക്കുമ്പോഴാണ് താൻ ജോലി അന്വേഷിച്ച് നടക്കുന്നത്. എടോ, കയ്യിലിരിക്കുന്നത് മറന്ന് കിട്ടാത്തതിന്റെ പിന്നാലെ പോയാൽ അത് അകന്നു പോവുകയുള്ളൂ. സമയമാകുമ്പോൾ വരേണ്ടത് വന്നിരിക്കും.
കണ്ടില്ലേ, സമയമാകുമ്പോൾ വരേണ്ടത് വന്നിരിക്കും. മറ്റുള്ളവരുടെ പരിഹാസങ്ങളൊക്കെ ചേട്ട് കേട്ട് ചിലപ്പോൾ നമ്മളത് നിരാശപ്പെടേണ്ട കാര്യമില്ല. ഏവർക്കും ഈ ഭൂമിയിലുള്ള ഏത് മനുഷ്യനും ഏത് ജീവജാലത്തിനും സുനിശ്ചിതമായിട്ടുള്ള വിജയം എപ്പോഴും കൂടെയുണ്ട്.
വിജയം.
അത് നമ്മൾ കണ്ടെത്താനായിട്ട് വൈകിപ്പോയെന്നും പറഞ്ഞ് നിരാശപ്പെടേണ്ട. അത് നമ്മിലേക്ക് അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ സ്വന്തം കഴിവിൽ വിശ്വസിക്കുക, സ്വന്തം സ്വന്തം മനസ്സിനെ നമ്മൾ സ്നേഹിക്കുക, അകമഴിഞ്ഞ് സ്നേഹിക്കുക. അതാണ് അദ്ദേഹം പറഞ്ഞ ആ ഡയലോഗിൻ്റെ ഒരു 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 കത്തുന്ന കരുത്ത്. മറ്റുള്ളവർ പലപ്പോഴും ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ചാന്ന് തോന്നും, അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ചാന്ന് തോന്നും, ആ ടൈപ്പിലിങ്ങനെ പോകും. പക്ഷെ അതും അതിൻ്റെ കാര്യമില്ല എന്ന് അദ്ദേഹം രേഖപ്പെടുത്തി ഓർമ്മപ്പെടുത്തി കുറിക്കുന്നൊരു ഡയലോഗാണ്. സൂപ്പറല്ലേ സംഭവം? അടിപൊളിയാണ്, അടിപൊളിയാണ്, സൂപ്പറാണ്. അദ്ദേഹം തനിയാവർത്തനം എന്ന ചിത്രത്തിലൂടെ തിരക്കഥ ഒരുക്കി കടന്നു വന്നു. പിന്നെ എഴുതാപ്പുറങ്ങൾ, അതുപോലെ മൃഗയ്യ, കമലദളം, ദശരഥം, ഒട്ടുമിക്ക ചിത്രങ്ങളിലും അദ്ദേഹം നമ്മളെ ഞെട്ടിപ്പിച്ചാണ് കടന്നുപോയത്. അദ്ദേഹത്തിൻ്റെ ഓരോ ചിത്രങ്ങളും എടുത്തു നോക്കി ഇന്നും നമുക്ക് ഏറെ പഠിക്കാനുണ്ട്. എത്ര എത്ര കഥാപാത്രങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നത്. അപ്പോൾ എ കെ ലോഹിതദാസിനെ ഓർമ്മിച്ചുകൊണ്ട്, അപ്പോൾ നമുക്ക് വേണ്ടി എഴുത്തിൻ്റെ ഹൃദയം നിറച്ച കയ്യൊപ്പ് ചാർത്തിയ ആ മനുഷ്യനെ ഓർമ്മിച്ചുകൊണ്ട്, ആ മാസ്മരികമായ ഡയലോഗ് ഹൃദയത്തിൽ തറയ്ക്കുന്ന, ഹൃദയത്തിൽ പതിയുന്ന, ഹൃദയത്തിൽ ചേർത്ത് വയ്ക്കാവുന്ന മനസ്സിൻ്റെ വെളിച്ചമായി നിറഞ്ഞു നിൽക്കുന്ന ആ ഡയലോഗിനെ ഓർമ്മിച്ചുകൊണ്ട്, അദ്ദേഹത്തിനെ ഓർമ്മിച്ചുകൊണ്ട് എല്ലാവരോടും ഓക്കെ, ടാറ്റ, ബൈ ബൈ.